നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ അഞ്ചാം തീയതി വൈകിട്ട് അഞ്ച് ഇരുപത്തി ആറോടുകൂടി വ്യാഴം രാശി മാറുന്നു. കർക്കിടകം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് സഞ്ചരിക്കുന്ന വ്യാഴം പുണർതം നക്ഷത്രത്തിന്റെ രണ്ടാം പാദത്തിൽ നിന്നും പുണർദത്തിന്റെ തന്നെ ഒന്നാം പാദത്തിലേക്കാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ പുണർതം നക്ഷത്രക്കാർക്ക് ഭാഗ്യക്കേട് അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നീട് വ്യാഴം മിഥുനം രാശിയിൽ ജൂൺ രണ്ടാം തീയതി വരെ തുടരുന്നതാണ്. ശേഷം കർക്കിടക രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. ഇന്നത്തെ വീഡിയോ വ്യാഴമാറ്റത്തിന്റെ ഫലമായി വൃശ്ചികക്കൂറുകാരായ വിശാഖത്തിന്റെ അവസാന ഭാഗത്തിൽ ജനിച്ചവർ, അനിഴം നക്ഷത്രക്കാർ, തൃക്കേട്ട നക്ഷത്രക്കാർ എന്നിവർക്കുണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ ഓൺ ചെയ്തിടുന്നതിനും ഓർമ്മിപ്പിക്കുന്നു. വൃശ്ചിക രാശിക്കൂറുകാർക്ക് രണ്ടാം ഭാവത്തിന്റെയും അഞ്ചാം ഭാവത്തിന്റെയും ആധിപത്യം വഹിച്ച വ്യാഴം ഇതുവരെ അനുകൂല സ്ഥാനമായ ഒമ്പതാം ഭാവത്തിലാണ് നിന്നിരുന്നത്. എന്നാൽ ആ വ്യാഴം ഡിസംബർ അഞ്ചിന് അഷ്ടമ ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇവർക്ക് ധനം നേടാനുള്ള മാർഗത്തിൽ എപ്പോഴും ഓരോരോ തടസ്സങ്ങൾ വന്നു പെട്ടുകൊണ്ടേയിരിക്കും. കൂടാതെ ഇവർക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു നിസ്സഹായ ഭാവമായിരിക്കും പലപ്പോഴും മാനസികമായും ശാരീരികമായും നിലവിലുള്ളത്. ചില സമയങ്ങളിൽ തെറ്റിദ്ധാരണ നിമിത്തം സ്വന്തം സഹോദരങ്ങളെ പോലും സ്നേഹിക്കാതെ ഒഴിഞ്ഞു മാറുന്ന സ്ഥിതിയും ഇവർക്ക് ഗ്രഹസ്ഥിതി കൊണ്ട് ഉണ്ടായിട്ടുണ്ടാകാം. നിലവിൽ ഇവരുടെ അഞ്ചാം ഭാവത്തിലേക്ക് വ്യാഴദൃഷ്ടിയുള്ളതിനാൽ പുതിയ വരുമാന മാർഗങ്ങളോ മറ്റോ നേടിയെടുക്കുന്നതിന് അനുകൂലമായ സമയമാണ് ഇപ്പോൾ. അതിനാൽ ഇപ്പോൾ തന്നെ അതിനായുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങി വെക്കുക. വ്യാഴം അനുകൂലമാകുന്ന അടുത്ത സാഹചര്യങ്ങളിൽ അവയിൽ നിന്നെല്ലാം വരുമാനം ലഭിക്കുന്നതിന് ഇടയാകും. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യസ്ഥാനമായതിനാൽ ഇവർക്ക് ചെറുതെങ്കിലും ലോട്ടറി ഭാഗ്യമോ കച്ചവടങ്ങളിൽ നിന്നോ ഷെയർ മാർക്കറ്റിൽ നിന്നോ അപ്രതീക്ഷിത ധനസൗഭാഗ്യങ്ങളോ എല്ലാം ലഭിക്കാൻ ഇടയായിട്ടുണ്ടാകും. വ്യാഴമാറ്റമായതിനാൽ ഇതുവരെയും അപ്രകാരമൊന്നും ലഭിച്ചിട്ടില്ല എങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും രീതിയിൽപ്പെട്ട സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതിനായി ശ്രമം നടത്തിയാൽ ഒരുപക്ഷെ അതിൽ വിജയിച്ചേക്കും. ഒരുപക്ഷെ കഴിഞ്ഞ വ്യാഴമാറ്റത്തിനു ശേഷം ഇവർക്ക് ജോലി സംബന്ധമായി അനുകൂലമായ സ്ഥലത്തേക്കോ അതല്ലെങ്കിൽ ജോലിയിൽ പ്രമോഷനോ മറ്റോ ലഭിക്കുന്നതിനും ഇടയായിട്ടുണ്ടാകണം. കൂടാതെ പി എസ് സിയും മറ്റും എഴുതി ജോലിക്ക് ശ്രമിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഡിസംബർ അഞ്ചിനുള്ളിൽ എഴുതുന്ന ഏതെങ്കിലും ഒരു പരീക്ഷയ്ക്ക് ജോലി ലഭിക്കുന്നതിന് പിന്നീട് ഇടയായേക്കാം. എത്രയൊക്കെ ദോഷപ്രദമായ അവസ്ഥയാണെങ്കിലും ഒമ്പതിലെ വ്യാഴത്തിന്റെ സമയത്ത് പല പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾ ഒരുപാട് ആശ്വാസം അനുഭവിച്ചിട്ടുണ്ടാകണം.
നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുവരെയും ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾ അഭിമുഖീകരിച്ചിട്ടില്ല എങ്കിൽ കൂടി വ്യാഴം രാശി മാറുന്ന സമയമായതിനാൽ ഒരുപക്ഷെ ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ സംഭവിക്കാൻ ഇടയായേക്കാം. അതിനാൽ തന്നെ നിങ്ങൾ ഇത്തരം പ്രശ്നങ്ങളെ മുൻകൂട്ടി കരുതിയിരിക്കേണ്ടതും പോസിറ്റീവായ കാര്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. ഡിസംബർ അഞ്ചാം തീയതി വ്യാഴം തന്റെ ഒൻപതാം ഭാവത്തിൽ നിന്നും മാറി വൃശ്ചികക്കൂറുകാർക്ക് അഷ്ടമഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് ഇവർക്ക് വലിയ ഗുണം ചെയ്യില്ല എന്നിരുന്നാലും ഇവർക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുക ജോലി സംബന്ധമായോ മറ്റ് അത്യാവശ്യങ്ങൾക്കായുള്ള അനാവശ്യ യാത്രകൾ കൊണ്ടായിരിക്കും. യാത്രകൾ നിമിത്തം ഭക്ഷണം ശരിയാകാതെ വരികയും തന്നിമിത്തം വയറിന് രോഗമുണ്ടാകാൻ ഇടയാകുകയും ചെയ്യും. അനാവശ്യമായ യാത്രകളായതിനാൽ യാത്രകൾ മനം മടുപ്പിക്കുന്നതിനും ഇടയാകും. എന്നാൽ ഇത്തരത്തിൽ വാഹനത്തിലും മറ്റും യാത്ര ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധ പുലർത്തി മാത്രമേ യാത്ര ചെയ്യാൻ പാടുള്ളൂ. ക്ഷീണമോ മറ്റോ തോന്നുകയാണെങ്കിൽ അല്പനേരം വിശ്രമിച്ച ശേഷം മാത്രം യാത്ര തുടരാൻ ഇടയാകുക. എന്നാൽ രണ്ടാം ഭാവാധിപനായ വ്യാഴം അഷ്ടമത്തിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് ഭൂമിയിൽ നിന്നും ആദായം സിദ്ധിക്കുന്നതാണ്. അപ്രതീക്ഷിതമായി ഇവർക്ക് പിതൃസ്വത്ത് കൈവരുന്നതിന് അതല്ലെങ്കിൽ ഭൂമി വാങ്ങുന്നതിനെല്ലാം ഇടയാകുന്നതാണ്. ഇവരുടെ കുട്ടികൾക്ക് വിദേശത്ത് ജോലിയോ അതല്ലെങ്കിൽ പഠിക്കുന്നതിനുള്ള കാര്യങ്ങൾ ശരിയാകുകയും അതിന്റെ ആവശ്യത്തിലേക്കായി ലോണുകളും മറ്റും എടുക്കുന്നതിന് കാരണമാകുന്നതുമാണ്. കൂടാതെ പുത്രന്മാർ വിദേശത്തേക്ക് പോകുന്നതിനും അവർ നിമിത്തം മനസ്സിൽ സന്തോഷമുണ്ടാകുന്നതിനുമെല്ലാം വ്യാഴമാറ്റത്തിനു ശേഷം ഇടയാകും. ഒരുപക്ഷെ ഇവർക്ക് ജോലിയിൽ പ്രമോഷനോ സ്ഥലം മാറ്റമോ മറ്റോ ലഭിക്കുന്നതിനും വീട് വിട്ട് കുറച്ച് ദൂരെ മാറി താമസിക്കുന്നതിനും സാധ്യതയുണ്ട്. ഒരൽപ്പം വിരഹവിയോഗാദികൾ ഉണ്ടാകാമെങ്കിലും ജോലി സംബന്ധമായി ഗുണപ്രദമായി ഭവിക്കുന്നതാണ്. വ്യാഴമാറ്റത്തിനു ശേഷം ഇവരെക്കാൾ അധികം ഇവരുടെ മക്കൾക്ക് ഗുണപ്രദമായി വരുന്നതാണ്. അവർക്ക് സദ്ഗതി ഉണ്ടാകുന്നതിനും പി എസ് സിയോ മറ്റോ എഴുതി നല്ല ജോലി ലഭിക്കുന്നതിനുമെല്ലാം ഇടയാകും. എന്നാൽ വൃശ്ചികക്കൂറുകാർക്ക് വ്യാഴം ജൂൺ രണ്ടാം തീയതി രാശി മാറി ഒമ്പതാം ഭാവത്തിലേക്ക്, അതായത് ഭാഗ്യഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. ഇവർക്ക് എല്ലാവിധ സുഖ സൗകര്യങ്ങളും ലോട്ടറി മുതലായ അപ്രതീക്ഷിത സൗഭാഗ്യങ്ങളും സിദ്ധിക്കുന്നതിന് ഇടയാകുകയും ജീവിതത്തിലൊരു നിലയും വിലയും കൈവരുന്നതിനും ഇടയാകുന്നതാണ്. അതിനാൽ വ്യാഴം ഒൻപതാം ഭാവത്തിലേക്ക് കടക്കുന്നതിന് മുൻപുള്ള ഈ അഷ്ടമസ്ഥിതി ഒരൽപ്പം ബുദ്ധിമുട്ടുകളും മറ്റും ഇവർക്ക് വരുത്തി വച്ചേക്കാം.
എന്നാൽ ഈ കാലഘട്ടം പിന്നീടുള്ള സൗഭാഗ്യങ്ങൾക്ക് ഇടയാക്കും എന്ന് മനസ്സിലാക്കി നല്ല രീതിയിൽ കഠിനാധ്വാനം ചെയ്യേണ്ടതും പുതിയ വരുമാന മാർഗങ്ങൾക്കും മറ്റാവശ്യങ്ങൾക്കുമായി പരിശ്രമിക്കേണ്ടതുമായ ഒരു സമയമാണ് ഇത്. ഇവർ വ്യാഴമാറ്റത്തിനു ശേഷം ശാരീരിക ആരോഗ്യം നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. സമയാസമയങ്ങളിൽ സ്വന്തം ശരീരം പരിശോധന നടത്തേണ്ടതും ചെറിയ രോഗമാണെങ്കിൽ പോലും ഉടനടി വൈദ്യസഹായം തേടേണ്ടതും വളരെ അത്യാവശ്യമാണ്. കാരണം വ്യാഴം അഷ്ടമഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലഘട്ടത്തിൽ മരണതുല്യമായ രോഗാതി ദുഃഖങ്ങൾ ഉണ്ടായേക്കാം. കൂടാതെ അഷ്ടമഭാവം മാറ്റങ്ങളുടെ ഭാവമാണ്. അതിനാൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും മറ്റും പുതിയ കോഴ്സ് തിരഞ്ഞെടുക്കുന്നതിന് അതല്ലെങ്കിൽ പഠനകാര്യങ്ങളിൽ മാറ്റമോ മറ്റോ ഉണ്ടാകുന്നതിനുമെല്ലാം ഇടയായേക്കാം. കൂടാതെ വൃശ്ചിക രാശിയിൽപ്പെട്ട, അതായത് വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ച കുട്ടികൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവർ കൂട്ടുകെട്ടിലൊക്കെ ചെന്നുപെടുമ്പോൾ നിങ്ങൾ മാതാപിതാക്കളുടെ നല്ല രീതിയിലുള്ള ശ്രദ്ധ അവരുടെ മേൽ ഉണ്ടാകണം. അവരെ അടുത്ത വ്യാഴമാറ്റം വരെ നല്ല രീതിയിൽ നിരീക്ഷിക്കേണ്ടതും അവർ അനാവശ്യമായ കൂട്ടുകെട്ടിൽ പെടുന്നത് ഒഴിവാക്കുകയും ചെയ്യേണ്ടതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ കേസ്, വഴക്ക് മുതലായവയുമായി ബന്ധപ്പെട്ട് ബന്ധനം, രോഗം മുതലായ അവസ്ഥകളിലൂടെ അവർ കടന്നു പോയേക്കാം. വൃശ്ചിക രാശിക്കൂറുകാർക്ക് വ്യാഴമാറ്റത്തിനു ശേഷം തന്റെ വീട്ടുകാരേക്കാൾ ഉപരി നാട്ടുകാർക്ക് സഹായഹസ്തവുമായി ഇറങ്ങിത്തിരിക്കുന്നതാണ്. ഈ രാശിയിൽ ജനിച്ച പൊതുപ്രവർത്തന മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് തന്റെ സ്വീകാര്യത വർദ്ധിക്കുന്നതിനും മറ്റും ഇടയാകുന്നതാണ്. വ്യാഴത്തിന്റെ സ്ഥിതി ഇവർക്കൊട്ടും അനുകൂലമല്ല. അതിനാൽ തന്നെ അബദ്ധവശാൽ പോലും പല വിധേനയുള്ള അപകടങ്ങളിൽ ചെന്ന് പെടാനും സാധ്യത കൂടുതലുള്ള സമയമാണ്. അനാവശ്യമായി ദൂരയാത്ര ചെയ്യേണ്ടതായ അവസ്ഥകളും മരണതുല്യമായ രോഗങ്ങളും അതല്ലെങ്കിൽ രോഗാരിഷ്ടതകളും ഉണ്ടാകുന്നതിനുമെല്ലാം ഈ കാലഘട്ടം കാരണമാകാം. കൂടാതെ ഇവർ സ്വതവേ ദേഷ്യം നിയന്ത്രിച്ചു നിർത്താനും ശ്രമിക്കേണ്ടതാണ്. അതല്ലെങ്കിൽ കോടതി, പോലീസ് മുതലായ വ്യവഹാരങ്ങളിൽ പെടുന്നതിനും വളരെയധികം സാധ്യതയുണ്ട്. വിദ്യാഭ്യാസം, ഗവേഷണം, നിഗൂഢശാസ്ത്രം, തത്വശാസ്ത്രം അതല്ലെങ്കിൽ എട്ടാം ഭാവവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എന്നിവയിലേക്ക് തിരിയാൻ സാധ്യതയുണ്ട്. ആഴത്തിലുള്ള പഠനത്തിനും ഗവേഷണത്തിനും ഇത് നല്ലതാണ്. സംസാരത്തിൽ ഗഹനമായ വിഷയങ്ങളെക്കുറിച്ചുള്ള അറിവ് പ്രകടിപ്പിക്കും. കുടുംബപരമായ കാര്യങ്ങളിൽ അപ്രതീക്ഷിത സംഭവങ്ങൾ ഉണ്ടാകാം. വ്യാഴം ധനഭാവത്തിന്റെ അധിപനായി എട്ടിൽ നിൽക്കുന്നത് ധനപരമായ കാര്യങ്ങളിൽ അമിതമായ ആത്മവിശ്വാസം നൽകാനും അതുവഴി അശ്രദ്ധമായ നിക്ഷേപങ്ങൾ നടത്തി ധനം നഷ്ടപ്പെടാനും ഇടയുണ്ട്. അതിനാൽ ഈ വക കാര്യങ്ങൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. പങ്കാളി വഴിയോ ഇൻഷുറൻസ്, പാരമ്പര്യം അല്ലെങ്കിൽ അന്യാധീനപ്പെട്ട സ്വത്തുക്കൾ വഴിയോ പെട്ടെന്നുള്ള ധനലാഭത്തിന് സാധ്യതയുണ്ട്. വായ്പകൾ എടുക്കുന്നതിനോ മറ്റുള്ളവർക്ക് പണം കടം കൊടുക്കുന്നതിനോ സാധ്യതയുണ്ട്.
ഈ സമയത്ത് ജാഗ്രത പാലിച്ചില്ലെങ്കിൽ കടക്കെണിയിൽ അകപ്പെടാൻ ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഗവേഷണം, നിഗൂഢശാസ്ത്രങ്ങൾ, ജ്യോതിഷം, സൈക്കോളജി പോലുള്ള വിഷയങ്ങളിൽ കൂടുതൽ താല്പര്യം തോന്നാം. ആഴത്തിലുള്ള പഠനത്തിന് ഇത് നല്ല സമയമാണ്. എന്നാൽ ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്ക് ചെറിയ തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾക്ക് സാധ്യതയുണ്ട്. കുട്ടികളുടെ ആരോഗ്യത്തിൽ പ്രത്യേക ശ്രദ്ധ നൽകുക. എന്നാൽ വ്യാഴത്തിന്റെ ശുഭത്വം കാരണം സന്താനങ്ങൾക്ക് അപ്രതീക്ഷിത നേട്ടങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഉദാഹരണത്തിന് സ്കോളർഷിപ്പ് ലഭിക്കുക മുതലായ കാര്യങ്ങൾ. വലിയ വിജയം ലഭിച്ച ശേഷം ഉടൻ തിരിച്ചടി ഉണ്ടാകാം. അമിത ലാഭത്തിനായി ചിട്ടി, ലോട്ടറി തുടങ്ങിയ കാര്യങ്ങളിൽ സാഹസം ഒഴിവാക്കുക. ജീവിതത്തിലെ അപ്രതീക്ഷിത സംഭവങ്ങളിലൂടെ ആത്മീയപരമായും വ്യക്തിപരമായും വലിയ വളർച്ച നേടും. ഏത് പ്രതിസന്ധിയെയും നേരിടാനുള്ള ഉൾക്കരുത്തും ലഭിക്കും. ഉദരസംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതിനാൽ ആഹാര കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തുക. ഈ സമയത്ത് ആകസ്മികമായി ലഭിക്കുന്ന പണം നിക്ഷേപിക്കുന്നതിൽ ശ്രദ്ധാലുവായിരിക്കുക. പെട്ടെന്നുള്ള ലാഭത്തിനായി സാഹസ നിക്ഷേപങ്ങളും ഒഴിവാക്കുക. വൃശ്ചികക്കൂറുകാർക്ക് വ്യാഴമാറ്റം വളരെ ദോഷപ്രദമല്ല. എന്നിരുന്നാലും നാളെ ഒരു നല്ല സമയം ഉണ്ടാകുന്നതിനായി പ്രവർത്തിച്ചു തുടങ്ങേണ്ട ഉത്തമമായ സമയമാണിത്. അതിനാൽ തന്നെ വ്യാഴമാറ്റം ദോഷപ്രദമാണെന്ന് കരുതി വിഷമിച്ചിരിക്കാതെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു തുടങ്ങുക. നിങ്ങൾക്ക് ഡിസംബർ അഞ്ചിന് ശേഷം വ്യാഴം ദോഷസ്ഥാനത്തേക്ക് മാറുന്നതിനാൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇവർ വ്യാഴം ഒൻപതിലേക്ക് സഞ്ചരിക്കുന്ന ജൂൺ രണ്ടാം തീയതി വരെ കഴിയുന്നവർ മഹാവിഷ്ണുവിന് പാൽപ്പായസം വഴിപാട് നടത്തുന്നത് അത്യുത്തമമാണ്. എന്തെന്നാൽ വ്യാഴം മാറ്റം മൂലം വന്നു ഭവിച്ചേക്കാവുന്ന ഇത്തരം ദോഷങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം ലഭിക്കുന്നതിന് ഈ വഴിപാട് കൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾ നിത്യവും വിഷ്ണു സഹസ്രനാമവും ഓം നമോ നാരായണായ എന്ന മന്ത്രവും ജപിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കിത്തരം വ്യാഴദോഷങ്ങൾ അനുഭവത്തിൽ വരുന്നതല്ല. അതിനും സാധിക്കാത്തവരാണെങ്കിൽ നിത്യവും കുളി കഴിഞ്ഞ ശേഷം നിർമ്മലമായ മനസ്സോടുകൂടി ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് ഒൻപത് തവണ ഓം നമോ നാരായണായ എന്ന മന്ത്രമെങ്കിലും ചൊല്ലുവാൻ ശീലിക്കുക. നിങ്ങളൊരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ എഴുതാനും മറക്കരുത്. നിർധനരായ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായി പണം നൽകുകയോ പുസ്തകങ്ങൾ വാങ്ങി നൽകുകയോ ചെയ്യുന്നത് വ്യാഴത്തിന്റെ ശുഭഫലങ്ങൾ വർദ്ധിപ്പിക്കും. നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ജാതകാൽ ദശാകാലം പ്രതികൂലമാകുകയും ജാതകത്തിൽ അരിഷ്ടയോഗങ്ങളൊക്കെ ഉണ്ടെങ്കിലുമാണ് ദോഷഫലങ്ങൾ കൂടുതലായി അനുഭവത്തിൽ വരിക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടാനും മറക്കരുത്.